ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണേ. ഞാനിപ്പോൾ ഉള്ളത് poovaramthode ജാതിക്ക റിസോർട്ടിൻ്റെ താഴ്ഭാഗത്താണ് കേട്ടോ. ഇവിടെ അവിടെ ഒരു 10 മീറ്റർ റോഡുള്ള, അതായത് കോഴിക്കോട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന റോഡുണ്ട്. ആ റോഡ് കയ്യേറി ഇവിടെ ഒരു തടയണ നിർമ്മാണം നടക്കുന്നുണ്ട് എന്നുള്ള നാട്ടുകാരുടെ പരാതിനെ തുടർന്ന് വന്നതാണ്. അപ്പോൾ ഇതാണ് ആ തടയണക്കുള്ള, അത് ആ കാണുന്നതാണ് റോഡ്. അപ്പം 10 മീറ്റർ വീതിയുള്ള റോഡാണ്. അതിപ്പം അവർ ഏതാണ്ട് 2 മീറ്ററോളം കയ്യേറിയിട്ടാണ് ഈ റോഡ് ഇവിടെ കെട്ടുന്നത്. അപ്പോൾ ഈ നമ്മൾ ബാക്കിൽ കാണുന്ന ഈ കുളം പോലുള്ള സ്ഥലമാണ്. സ്വാഭാവിക നീരുറവ തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ ഒരു തടയണ നിർമ്മാണം ഇപ്പം നടക്കുന്നത്. അപ്പം അതിനെതിരെ നാട്ടുകാരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് സ്ഥലം സന്ദർശിക്കുകയും സ്റ്റോപ്പ് മെമ്മോ, നിർമ്മാണ പ്രവൃത്തി അനധികൃതമാണെന്ന് കാണിച്ച് സ്റ്റോപ്പ് മെമ്മോ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പൂവാറന്തോടിലെ ഈ ജാതിക്ക റിസോർട്ടിന്റെ ഒരു അനധികൃത നിർമ്മാണം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്തൊക്കെയാണ് നടപടി എടുത്തിട്ടുള്ളത്? എന്താണ് അതിൻ്റെ ഒരു ഭാവി പ്രൊസീജിയേഴ്സ്?
പൂവാറന്തോട്ടിലെ അനധികൃത നിർമ്മാണം പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പോയി സന്ദർശിച്ചിരുന്നു. സെക്രട്ടറിയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും സ്ഥലം സന്ദർശിച്ചപ്പോൾ ഗുരുതരമായ കയ്യേറ്റമാണ് അവിടെ നടന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരിശോധന നടത്തി മണിക്കൂറുകളിൽ തന്നെ ഈ നിർമ്മാണം നിർത്തിവെക്കുന്നതിനാവശ്യമായി സ്റ്റോപ്പ് മെമ്മോ ഗ്രാമപഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ ഇത് പൊളിച്ചു മാറ്റി പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനാവശ്യമായ നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കും.
നിലവിൽ ആ റിസോർട്ടിന് പിന്നെ ലൈസൻസ് പുതുക്കാനായിട്ടുണ്ടോ? അങ്ങനെ എന്തോ ഒരു പരാതി കൂടെ കേൾക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ന്യൂസ് എന്താണ്?
പുതുക്കാൻ അപേക്ഷ തന്നിട്ടുണ്ട്, ഫീസ് അടച്ചിട്ടുണ്ട്, നിലവിൽ പുതുക്കി നൽകിയിട്ടില്ല.
അപ്പോൾ ഇതാണ് poovaramthode നായാടംപോലിലേക്കുള്ള റോഡാണ്. കോഴിക്കോട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന റോഡാണ്. ആ റോഡിൻ്റെ poovaramthode ഭാഗത്താണ്, മേടപ്പാറ ഭാഗത്താണ് ഈ ഒരു ജാതിക്ക റിസോർട്ടിൻ്റെ ഉടമസ്ഥർ ഇവിടെ ഈ അനധികൃതമായിട്ട് തടയണ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ഒരു ഭാഗം ആണ് ഇവരിപ്പം അനധികൃതമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഗേറ്റിൻ്റെ ഇവിടെ മുതൽ ഇത് ഏതാണ്ട് 2 മീറ്ററോളം ആണ് കയറ്റി എടുത്തിട്ടുള്ളതാണ് നാട്ടുകാരുടെ പരാതി. അതിന് പുറമെ നമ്മൾ ഈ കാണുന്ന പോലെ ഈ കല്ലുകളൊക്കെ ഇത് അനധികൃതമായിട്ട് പൊട്ടിച്ചതാണ്. ഒരു പെർമിറ്റും ഇല്ലാതെ പൊട്ടിച്ചതാണ്. ഈ അനധികൃത ഈ തടയണക്ക് ഒരു പെർമിറ്റ് പോലും ഇല്ല എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ കല്ലുകളൊക്കെ ഇത് അനധികൃതമായിട്ട് പൊട്ടിച്ചെടുത്തതാണ്. അപ്പം ഈ ഒരു റോഡിൻ്റെ വീതി എന്ന് പറയുന്നത് 10 മീറ്ററാണ്. ഈ 10 മീറ്റർ വീതിയുള്ള റോഡ് എന്താ പറയുക, ഇപ്പം ഇവിടെ എത്തുമ്പം അത് ചുരുങ്ങി പോകുന്നുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ടാണ് നാട്ടുകാർ ഇത്തരത്തിൽ ഒരു പരാതിയായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്താണ് നിലവിലെ നാട്ടുകാരുടെ ഒരു പരാതി എന്താണ്?
പറയാം. നിലവിലെ നാട്ടിലുള്ള പരാതി തന്നെ ഞങ്ങൾ koodaranji poovaramthode നായടമ്പൽ ചാലിയാൻ നിലമ്പൂർ റോഡിന് ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി എന്ന നിലയ്ക്ക് ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴാണ് റോഡ് കയ്യേറി ഇവിടെ അനധികൃതമായി പണി നടക്കുന്നത്. അപ്പം നിലവിൽ റോഡിൻ്റെ അതിർത്തിയിൽ നിന്ന് 3 മീറ്റർ ഉള്ളിലേക്ക് വലിച്ച് കെട്ടിയിട്ടില്ല. അപ്പം അത് നിലവിൽ തികച്ചും നിയമവിരുദ്ധമാണ്.
ഇപ്പം ഇന്ന് ഇതിപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചപ്പോൾ ഇത് അനധികൃതമായിട്ടാണ് ഈ കുളം നിർമ്മിക്കുന്നതെന്ന്, അതിനെക്കുറിച്ച് എന്താ പറയുക?
തികച്ചും ഇപ്പം നിലവിൽ അനധികൃതമായിട്ടാണ് നടക്കുന്നത്, പെർമിഷൻ ഒന്നും എടുക്കാതെ നടക്കുന്നത്.
ഇപ്പൊ നിലവിലെ പിന്നെ ഡിമാൻഡ് എന്താണ് നാട്ടുകാരുടെ?
നിലവിലെ ഡിമാൻഡ് ഞങ്ങളുടെ റോഡിൻ്റെ ഭാവിയിൽ ഇവിടെ ഒരു കലുങ്കുണ്ട്. ആ കലുങ്ക് നിർമ്മിക്കുന്നതിന് റോഡിൻ്റെ സുഗമമായ മുന്നോട്ടുള്ള പോക്കിന് ഞങ്ങൾക്ക് തടസ്സം ഉണ്ടാകാതെ ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട്.
അപ്പോൾ എന്തായാലും റിസോർട്ടുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ നല്ല റോഡുകൾ കയ്യേറി അതുപോലെ സർക്കാർ ഭൂമികൾ കയ്യേറി ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി അധികൃതരുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഏതായാലും ഇവിടെ ഇതിന് പുറമെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന കല്ലുകളൊക്കെ ഉണ്ടോ, ഇവിടെ അനധികൃതമായിട്ട് പാറ പൊട്ടിച്ചിട്ടാണ് ഈ കല്ലുകളൊക്കെ ഈ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഇവിടെയുള്ള പാറകൾ ഒരു പെർമിറ്റും ഇല്ലാണ്ടാണ് ഇവിടെ പൊട്ടിച്ചിട്ടുള്ളത്. അപ്പം നമ്മളൊരു വീടിനോ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തുള്ളൊരു കല്ലോ എന്തെങ്കിലുമൊക്കെ പൊട്ടിക്കണമെങ്കിൽ അധികൃത കയ്യും കാലും പിടിക്കണം ഒരു സംഭവം കിട്ടണമെങ്കിൽ. അപ്പം അതിലൊക്കെ ഒരു പെർമിറ്റും ഇല്ലാണ്ടതുണ്ടാവും. വലിയ കോറിയിലേക്കാളും കണക്കിന് ലോഡ് കണക്കിന് ഇതാണ് പൊട്ടിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനം ഇതാണ് ഇവിടെയൊക്കെ കാണുന്നത്. ഇത് കണ്ടോ, ഈ കല്ലുകളൊക്കെ അനധികൃതമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു റിസോർട്ടുകാർ ചെയ്യുന്ന പണി ശരിയല്ല. ഒരു പെർമിറ്റോ ഒരു ഇതും ഇല്ലാണ്ടാണ് ഈ നിർമ്മാണ പ്രവൃത്തിയൊക്കെ നടത്തുന്നത്. എന്തായാലും ഇത് അധികൃതർ ഉടൻ നടപടിയെടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നാട്ടുകാരുള്ളത്. Okay, thank you.